ഇതെന്താ ബാക്കിയായോ? ഓ, കട്ടാന്ന്.
Hello. Hello, hello, hello. പറയൂ മകളെ.
പറയൂ മക്കളെ.
നീ ഇന്ന് ഉറങ്ങ. നിന്റെ ഒരു അഡ്രസ്സ് എവിടെയും കണ്ടില്ല. ഞാൻ ഇതിൽ നിന്റെ പേര് പറയില്ല. ഇതിലറിയാത്ത അവർ മനസ്സിലാക്കട്ടെ ആരാണെന്ന്. Hello, hello, hello. ആ, എനിക്ക് തോന്നി. അത് കണ്ടപ്പോ എനിക്ക് തോന്നി, ID കണ്ടപ്പോഴേ.
തണുപ്പുണ്ടോ?
എനിക്ക് വേണ്ട.
കയ്യാപ്പ് തണുപ്പ് തണുപ്പ് തണുപ്പ്.
വേണ്ടടാ.
തണുപ്പ് കാപ്പ് കിട്ടുപ്പാ.
നെറ്റ് മുതലെടുക്കണ്ടേ? ആ, അത് വേണം, അത് വേണം. എന്താ പണിന്ന്? പണിയൊന്നുമില്ല, സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇതാ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ. പോർക്ക് ചായ വേണ്ട, ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് പറ ഉണ്ടായിരുന്നു ഇവിടെ, അടുത്ത് ജ്യൂസ് അടിച്ചു കൊടുത്ത്. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ. അപ്പോൾ ജ്യൂസ് കുടിച്ച ക്ലാസ് ഒന്ന് കഴുകി. എന്താ എൻ്റെ പരിപാടി? ആരുമില്ല. ഷാനി വീട്ടിലെത്തിയേക്കല്ലോ. ഷാനി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. ഇനി ബസ് കിട്ടാണ്ട്. വന്ന ബസ്സിൽ തിരക്കായിട്ട് ഓള് കയറിയില്ലായിരുന്നു മുഴിക്കെന്ന്. ഞങ്ങൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോന്നു. ഞാനും ഓളെ മൂത്തച്ചി മക്കളും. ഓട്ടോയിൽ ഫുള്ളാളായതുകൊണ്ട് ഓളോട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞില്ല. പായസം ഉണ്ടാക്കി കുടിച്ചാണോ? ആഹാ, വീഡിയോ ഉണ്ടോ? നാലാളുണ്ടല്ലോ. അങ്ങ് താഴേക്ക് ഇറങ്ങിക്കോളി, കമൻറ്റ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. അപ്പം നമുക്ക് വർത്താനം പറയാം. ഒമ്പതാളുണ്ടല്ലോ. ഒമ്പതാളാ. ഹൈഫക്കുട്ടി വന്ന്. ഇപ്പോഴാണ് ഹൈഫക്കുട്ടി.
9 പേര്, 8 പേരായി. ലൈക്ക് 2ആയി. ആ, ഓക്കെ, thank you. പിന്നെ എന്തൊക്കെയാണ്? ഇന്നലെ പിന്നെ നീ വേഗം കട്ടാക്കിയില്ലേ? എനിക്ക് പിന്നെ അങ്ങനെ ഉറക്കം വന്ന് അങ്ങനെ തുടങ്ങി. പിന്നെ അടുത്ത് കുറേ കഴിഞ്ഞാൽ ഞാൻ ഉണർന്നു കേട്ടോ. പിന്നെന്തേ, ഇവർ AC ഇട്ടുവച്ചിന്. എനിക്ക് AC ഓഫാക്കേണ്ട ഡ്യൂട്ടി എനിക്കായിരുന്നു. അപ്പം ഞാനത് ഓഫാക്കാൻ വേണ്ടി എണീറ്റ് അപ്പം പോയപ്പോൾ ഉണ്ട് ഷഹീർ നടക്കണ് 12:50-ഒക്കെ ആയപ്പോൾ. 9 ആളുണ്ടല്ലോ. സുധിയുടെ ലൈവിൽ നീ കയറിയിരുന്നില്ലേ? ഞാനും കയറിയിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷം സുധി ഇന്ന് ലൈവ് ഇട്ട്. സുധി നമ്മളെ ലൈവിലൊക്കെ വരാറുണ്ടോ അല്ലേ? താഴേക്ക് ഇറങ്ങായിട്ടാണെന്ന് പറഞ്ഞു. എന്തോ ആൾക്ക് നല്ല എന്തോ വിഷമം തട്ടിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. പോയി ആണല്ലേ? എന്തൊക്കെയാണ്? ഞാൻ സൗദനെ കണ്ടില്ലല്ലോ. ഇന്നലെ നീ ലൈവ് ഇട്ടപ്പം തന്നെ അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ. 34 പേരൊക്കെ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. പിന്നെ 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 കുറഞ്ഞെന്നാലും നമുക്ക് വന്നിട്ടുണ്ട് ബഷീർക്ക, ഗഫൂർക്ക, ആ അങ്ങനത്തെവരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ജിനോ മതി. നമുക്ക് ഒരുപാട് ആളുകൾ വേണമെന്നില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്ത് അവസാനം വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റണ കുറച്ച് ആളുകൾ മതി. ആ സുധി വാച്ചിങ്ങിൽ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. അതെ അതെ അതെ, 200 വ്യൂസ് കിട്ടി. ആ അതെ അതെ, ആ അതന്നെ. ഞാൻ അതിൽ പിന്നെ എന്താ പറയുക, അങ്ങനെ ആ 200 വ്യൂസൊക്കെ കുറച്ച് നേരം കൊണ്ട് കിട്ടുമ്പോൾ നമുക്ക് ഹാപ്പിയാണ്. നമുക്കത് മതി. നമുക്ക് 1K 2K ഒന്നും വേണ്ട. ആ 1.5 മണിക്കൂറും കിട്ടിയില്ലേ? അതെ. 10 ആളുണ്ട് കേട്ടോ. ആരും താഴേക്ക് ഇറങ്ങുന്നില്ല. എന്നാ താഴേക്ക് ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ.
നീ വീട്ടിലെത്തിയ ഷാനിയെ? ഞാൻ ഹൈഫേൻ്റെ അടുത്ത് പറയായിരുന്നു, പിന്നെ ഷാനി ബസ് സ്റ്റോപ്പിൽ നിൽക്കണ്ടുണ്ടായിരുന്നു എന്നൊക്കെ. മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ, ഇറങ്ങി. ഞാൻ ലൈവ് ഇട്ടിരുന്ന ആരും വന്നില്ല, ഇറങ്ങിപ്പോന്നു. അതെപ്പടാ? ഞാൻ മീറ്റിംഗ്, ഞാനും ഷാനിയൊക്കെ മീറ്റിങ്ങിലായിരുന്നു. ഷാനിക്ക് മോളത്, എനിക്ക് മോന്തത്. ഇനിയിപ്പോൾ നാളെയും എനിക്ക് മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് ഒരു ടാസ്ക് തന്നെ. ഞങ്ങൾക്ക് ഈ കയറ്റം കയറി ഇറങ്ങി പോകുക എന്ന് പറയുന്നത് ഭയങ്കര. നെറ്റ് തീരാറായി. ആ ഓക്കെ ഓക്കെ. ഞാൻ അതിലേ വന്നത് കുറേടാ. ഞാനെന്നിട്ട് എടാ ഞാനിപ്പോഴല്ല അടുക്കളയിൽ കയറി, എൻ്റെ മക്കളുണ്ടല്ലോ മുന്നിൽ, വിളിക്കും പോലെ വിളിക്കണ്ടേ? ഞാൻ കേട്ടില്ലല്ലോ. ആണോ? കുറേ വിളിച്ച ഞാൻ കേട്ടില്ലടാ. ഞാൻ ഇതുവരെ പുറത്തുണ്ടായിരുന്നു, മെഷീനിലുള്ള കാറിൻ്റെ ഇതാക്കൊക്കെ ചെയ്ത്. ഇപ്പം അതങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ. എൻ്റെ മുന്നേക്കൂ. ബെല്ലടിച്ചൂടെ ഷാനി? ബെല്ലടിക്കണേ ഷാനിക്ക് ഇങ്ങോട്ടേക്ക് കുറച്ചുകൂടി കയറാണ്ട്. ഓളാടേക്ക് പോകുന്ന വഴിയിൽ നിന്ന് ഇച്ചിരി കൂടി ചെറിയൊരു കയറ്റം കൂടി കയറണം. അത് കയറാനാവൂലോള് കൊയങ്ങും അപ്പത്തേക്ക്. അങ്ങോട്ട് കയറിയില്ല.
ചായ കുടി കഴിഞ്ഞില്ലേ ഷാനിയെ? ഞങ്ങൾ ചായ കുടി കഴിഞ്ഞില്ലേ? ഞാൻ ഓഫിൽക്കാരെ വിളിച്ച് നിനക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ. പിന്നെ ആ അവിടെയും കൂടി കയറാനാവില്ല. അതന്നെ അത് ഞാനെപ്പോഴും പറയൂ, ഞാൻ ആ വലിയ കയറ്റു നമ്മളെ കയറ്റു ഇച്ചിരി കൂടി മുകളിലേക്ക് ഇങ്ങനെ കാക്കി കൂടെ പോരാന്ന് വയ്ക്കില്ല. ആപ്പച്ചമ്മല കയറ്റം കയറുന്നതും ഒക്കെ ടാസ്ക് തന്നെയാണ്. ചെമ്മേ. പിന്നെ എന്തൊക്കെയാ? ഞാനിങ്ങനെ 5:45 കണ്ടപ്പോൾ വിചാരിച്ചൊരു 6 മണി വരെയൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും. 6:30 വരെയെങ്കിലും. 6 മണിയായില്ലേ? ഹായ് റിയാസ്. റിയാസ് ഇന്ന് 10:30-ക്ക് ലൈവ് ഇട്ടില്ലേ? നമുക്കൊന്നും നോട്ടി വന്നില്ല. Riyas hi. Riyu Riyu you Riyu. എന്താ ഈ കോണിമെന്ന് ഇതൊക്കെ ഒന്ന് എടുത്തേക്ക്. അതേ വന്നാന്ന് ഒളിച്ചിട്ട് കേൾക്കണ്ടി കാണാം.
ഓനാണ് വെറുതെ തേങ്ങ കുടിക്കുക.
വെറുതെ തേങ്ങ ഒളിക്കുക. തേങ്ങ ഒളിക്കണ വെറുതെ അല്ല, നല്ല കാര്യമല്ലേ. സാധനം മുറിക്കരുത് കേട്ടോ.
എന്നിട്ട് നമുക്ക് അവിടെ കുടിക്കുക കോളേജിൽ വരാൻ. ഉമ്മന്റെ സ്ഥിരം ഡയലോഗല്ലേ.
ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ വേറെ ഒരു വഴിക്ക് പോയിരുന്നു. ആണോ? തിരക്കായി പോയിണ്ടാവും അല്ലേ? സൈനബ ഹലോ. നേട സൈനബ ഹായ്. സൈനബ സൈനബ എൻ്റെ അമ്മൻ്റെ പേരാട്ടോ സൈനബ.
സൈനബാണല്ലോ. അതെ. സൈനബ ബി.
സൈനബ ബീവി എന്നല്ല, എൻ്റെ അമ്മൻ്റെ പേര് സൈനബ്. സൈനബ
സൈനബ.
സൈനബ എന്നാണ്, സൈനബി എന്നൊക്കെ വിളിക്കും.
സൈനബി. സൈനബി.
നെറ്റിപ്പം തീരും. എന്നാ മോള് പോയിക്കോ, തീർക്കണ്ട. വാട്സപ്പിലെങ്കിലും എന്തെങ്കിലുമൊക്കെ മെസ്സേജ് കേൾക്കാനുള്ളതാ. സൈനബ പോയോ? സൈനബ വരൂ. കമൻറ്റ് ഇനിയും വരട്ടെ, ലൈക്ക് പോന്നോട്ടെ.
അത് ഉമ്മന്റെ പേരായോണ്ടോ നമുക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേര്. സൈനബ പോയോ? 8 മണിക്കുണ്ടോന്ന്. ഓക്കെ, വാട്സപ്പ് കിട്ടൂല. വാട്സപ്പും കിട്ടൂല. അതെ, തീരെ നെറ്റില്ല ഞാൻ വാട്സപ്പും കിട്ടൂല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ മാർക്ക് വരും.
ഹരിതശ്രീയിൽ ആരോ ഒന്ന് വീഡിയോ കോൾ ചെയ്യുന്നുണ്ടല്ലോ. ഹൈഫ, ഞാൻ ഒറ്റയ്ക്ക് മമ്പുറം പോയിരുന്നു, അല്ലാതെ അവളൊന്നും ഉണ്ടായിട്ടില്ല. അള്ളന്റെ പഠിച്ചോൻ, ആരാപ്പ ചോദിച്ചത്? റിയാസും വൈഫും ഇന്ന് ടൂറ് പോയി നെജുവാണ്. മമ്പുറം മക്കാമ പോയതാണോ? മമ്പുറപ്പൂ മക്കാമിലെ അതെന്താ ഓളെ കൂട്ടാണ്ട് പോയത്? ഹൈഫ എന്റെ ആവശ്യത്തിന് പോയിരുന്നു. മക്കാമ പോയതൊന്നല്ല, മക്കാമ പോയതല്ല, അവന്റെ ആവശ്യത്തിന് അവൻ പോയി വന്നു. നാട്ടിലെത്തിയോ? മമ്പുറം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തണയുവാൻ ഞാനും. സിയാറത്ത് പോയില്ലേ മമ്പുറത്തേക്ക്? പോയില്ലേ? സിയാറത്ത് പോയില്ലേ? ശനി ക്ഷീണിച്ചെന്ന് ഏത് മാഹി പോയതേ?
ഉം. എന്ത്?
ഒരാളേ ഉള്ളൂ, ഹൈഫ മാത്രം. റിയാസ് പോയോ? റിയാസ് അമ്മേ, മുകളിലേക്ക് കയറി. നല്ല ചൂടാ അവിടെ. വീഡിയോ കോൾ വരുന്നു വെച്ചു. വീഡിയോ കോൾ അല്ല, വോയിസ് കോൾ. ഗ്രൂപ്പിലെ വോയിസ് കോളാ.
ഞാൻ മുകളിലേക്ക് എത്തി. ഓർഡർ ഉണ്ടായിരുന്നു, ഒന്നുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ഇന്നലെ കൊടുത്തില്ല ആ ടീംസിന് തന്നെ ചട്ടിപ്പത്തിരിയും കട്ട്ലറ്റും. അത് തട്ടിപ്പടഞ്ഞ് എങ്ങനെയാ കൊടുത്തു. കട്ട്ലറ്റൊക്കെ പെട്ടെന്ന് വന്ന് ഓർഡർ ചെയ്യുന്നു. രാവിലെ ഒരു 11 മണി 11:30 ഒക്കെ ആയിട്ട് കൊടുത്ത്. രണ്ടാളുണ്ടല്ലോ, മൂപ്പ് 0 ആയി. എന്റെത് കറങ്ങുന്നുണ്ടോ? നെറ്റ് തീർന്ന പോലെ കാണിക്കുന്നു. എല്ലാവരും പോയോ? സുധി അതിന് മുകളിലുണ്ടെങ്കിൽ സുധി വന്നാലേ നമുക്ക് ഹാർട്ടൊക്കെ തരുന്ന ചിലപ്പോൾ സുധി തന്നെ ആയിരിക്കും കേട്ടോ. സുധി ഹാർട്ടും ഇതൊക്കെ തരും, ലൈക്കൊക്കെ തരും. എന്തായാലും താഴെ ഇറങ്ങിയില്ലെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാം, നമ്മളെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ആ ഒരു എന്താ പറയുക മനസ്സുണ്ടല്ലേ. നെറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കമൻ്റ് ഇല്ലല്ലോ. കമൻറ്റ് സ്റ്റക്കായതാണോ വരാനിട്ടാണോ? റിജോ ചേട്ടനും ഇപ്പം ഇന്നലെ ഇന്നുമായിട്ടൊന്നും ഇപ്പം ലൈവ് കയറുന്നില്ല. നിജു, എൻ്റെ ചെറുപ്പത്തിൽ ഉമ്മാൻ്റെ വീട് ഇങ്ങനെയുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നീട് മണ്ണിടിച്ചിൽ മൂലം അത് വിറ്റു. ആണോ? അത് ശരിയാ. നൊസ്റ്റാൾജിയ അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ? നെക്സ്റ്റ് ഇവിടെ ഇനിയിപ്പോൾ ഒക്കെ വന്നൂടാന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ കാലക്രമേണ. ഇവിടെ പിന്നെ പുഴ ഇതൊന്നുമില്ല നമ്മളെ മലയിൽ. പക്ഷേ ഇടിച്ചിൽ കുറേ മണ്ണിങ്ങനെ വെള്ളം കുടിച്ച് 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 മണ്ണ് കുതിർന്നുകൂടാന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാം തവക്കൽ തലല്ല, പടച്ചോൻ്റെ പക്കലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും.
രണ്ടാളുണ്ട്. ഒന്ന് ഐഫയാണ്, ഒന്നാരാ? സുധിയാണോ? സുധി സുധി പറഞ്ഞപ്പോഴേ ഇനിയിപ്പോ ആ വെറുതെ ഇരിക്കുന്ന ആള് സുധി തന്നെയെന്ന് ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കും. അല്ല ഐഫ? താമസിക്കാൻ നല്ല സ്ഥലമാണ്. അതെ അതെ അതെ, പീസ്ഫുൾ പ്ലേസ്. അത് നല്ല. ഇവിടെ എന്താ പറയുക, വെയിലുണ്ടെങ്കിൽ കൂടിയില്ലേ ഈ കാറ്റുകൊണ്ട് അങ്ങനെ ചൂടറിയില്ല. വെയിൽ നല്ല വെയിലാ, പൊട്ട വെയിലാ അവിടെ. എന്താ എന്താ പറയാ, പുറത്തൊക്കെ ഇട്ടാലൊക്കെ വേഗം ഉണങ്ങിപ്പോവും. സുധിയാണെങ്കിൽ ഒരു മെസ്സേജ് അയച്ചുവിടാ. എന്തോ താഴെ വരാൻ താല്പര്യമില്ലായിട്ടായിരിക്കും. ഓരോരുത്തർക്കും ഓരോ മാനസികാവസ്ഥയാണ്. നമ്മളെന്താ, എനിക്കങ്ങനെ ഞാൻ നിർബന്ധിക്കില്ല, വന്നൂടെ വരൂലേ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളോട് സംസാരിക്കട്ടെ എന്നുള്ള ആ ഒരു മൈൻഡാണ് എനിക്ക്. ആളുടെ മനസ്സിലെന്തോ ഒരു വിഷമം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. മാവൊക്കെ ഉണ്ട് അവിടെ. മാവ് തന്നെ ഞങ്ങൾ പിടിപ്പിച്ചത്. ഇതാ ഇതാ ഞങ്ങളെ മുന്നേ മറ്റേ ഒട്ടുമാവ്. ഞങ്ങളവിടെ ഒന്നുമില്ല ഇനി, വാഴയോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഈ വാഴയൊക്കെ നമ്മൾ വെച്ച് തണലാക്കിയതാ. ഇവിടെ ഒരു തണലും ഇല്ലേനു. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന തെങ്ങും പറിങ്കാവ് തോട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ അതൊക്കെ JCB വന്ന് വലിച്ചു കൊണ്ടുപോയതാ. ഇപ്പൊ 3 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇവിടെ എൻ്റെ മുറ്റത്ത് കാണുന്ന പച്ചപ്പ്. പിന്നെ അപ്പുറത്തെ വീടുകളൊക്കെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ മാവൊക്കെ, അപ്പുറത്തെ മാവുകളുണ്ട്. ആ അപ്പുറമുള്ളതൊക്കെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, എൻ്റെ അടുത്തുള്ളതല്ല. അതൊരു വീട് കഴിഞ്ഞ് രണ്ടാമത്തെ വീട് കഴിഞ്ഞ് അപ്പുറത്തേക്ക്. ആടെയൊക്കെ തെങ്ങൊക്കെ ഉണ്ട്, പക്ഷെ തെങ്ങ് തേങ്ങയൊന്നും ഉണ്ടാവില്ല. അതാരാ? എൻ്റെ മാപ്പിള വന്ന് ഇന്ന് നേരത്തെ പറയും പോലെ. ഐഫ നീ മാത്രമേ ഉള്ളൂ. എന്നാ ഞാൻ താഴേക്ക് ഇറങ്ങട്ടെ കേട്ടോ, ഞാൻ രാത്രി വരാം.